ഇനി പരീക്ഷകളുടെ കാലമാണ്. എല്ലാ പ്രായത്തിലുമുള്ള വിദ്യാർത്ഥികളെയും മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന സമയമാണിത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇതിനെ മറികടക്കാനും സ്വാഭാവികമായി പരീക്ഷയെ നേരിടാനുമുള്ള വഴികാട്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംവാദ പരിപാടി പരീക്ഷാ പേ ചർച്ച. ഈ വർഷത്തെ പരിപാടി തിങ്കളാഴ്ച നടക്കും.
പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മിക്ക വിദ്യാർത്ഥികൾക്കും സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ് ഭയം. അതിൽ നിന്ന് അവരെ സ്വതന്ത്രരാക്കാനുള്ള മികച്ച മാർഗമാണ് കൃത്യമായ കൗൺസിലിംഗ്. അവർക്കാവശ്യം ആശ്വാസവാക്കുകളും ആത്മവിശ്വാസവുമാണ്. ഈയൊരവസരത്തിലാണ് പരീക്ഷ പേ ചർച്ച പരിപാടിയുടെ പ്രസക്തി ഏറുന്നത്. ഓരോ വർഷവും പരിപാടിയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എണ്ണം വർദ്ധിച്ചുവരുന്നത് പരിപാടിയുടെ സ്വീകാര്യതയാണ് വ്യക്തമാക്കുന്നത്. പരീക്ഷാ സമ്മർദ്ദത്തെ അതിജീവിക്കാനും പരീക്ഷ അഭിമുഖീകരിക്കാനുമുള്ള പ്രചോദനത്തിനും വേണ്ടിയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ ന്യൂഡൽഹി ഭാരത് മണ്ഡപത്തിലാണ് ഇത്തവണ പരിപാടി നടക്കുന്നത്. പരിപാടിയുടെ ഏഴാം പതിപ്പായ പരീക്ഷ പേ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിനായി ഇതുവരെ രണ്ട് ദശാംശം രണ്ട് ആറ് കോടി രജിസ്ട്രേഷനാണ് രേഖപ്പെടുത്തിയത്. പരിപാടിയിൽ പങ്കെടുക്കാനും പ്രധാനമന്ത്രിയുമായി സംവദിക്കാനും രാജ്യത്തുടനീളമുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർക്കിടയിലുള്ള മികച്ച ഉത്സാഹമാണ് ഇത് കാണിക്കുന്നത്. സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും രണ്ടു വിദ്യാർത്ഥികളെയും ഒരു അധ്യാപകനെയും കലാ ഉത്സവ് വിജയികളെയും പരിപാടിയിലേക്ക് പ്രത്യേക അതിഥികളായി ക്ഷണിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള നൂറോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ ഇത്തവണ പങ്കെടുക്കും. ഇതാദ്യമായാണ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നും ഇത്രയധികം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പരിപാടിയുടെ മുന്നോടിയായി രാജ്യവ്യാപകമായി എഴുന്നൂറ്റി എഴുപത്തിനാല് ജില്ലകളിലെ അറുന്നൂറ്റി അൻപത്തിയേഴ് കേന്ദ്രീയ വിദ്യാലയങ്ങളിലും നൂറ്റി ഇരുപത്തിരണ്ട് നവോദയ വിദ്യാലയങ്ങളിലും കഴിഞ്ഞ ദിവസം ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുതിയ എക്സാം വാരിയേഴ്സ് എന്ന പുസ്തകത്തിലെ പരീക്ഷാ മന്ത്രങ്ങൾ പ്രമേയമാക്കി നടത്തിയ മെഗാ പരിപാടിയിൽ അറുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജീവിതത്തെക്കുറിച്ചുള്ളതായിരുന്നു ചിത്രരചനാ മത്സരത്തിന്റെ ഒരു പ്രമേയം. ദേശീയ യുവജന ദിനമായ ഈ മാസം പന്ത്രണ്ട് മുതൽ ജനുവരി ഇരുപത്തിമൂന്ന് വരെ മാരത്തൺ ഓട്ടം, സംഗീത മത്സരം, പോസ്റ്റർ നിർമ്മാണം, യോഗ കം മെഡിറ്റേഷൻ സെഷനുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പരീക്ഷ പേ ചർച്ച ഏഴാം പതിപ്പ് നടക്കുമ്പോൾ മലയാളികൾക്കും ഇത് അഭിമാന നിമിഷമാണ്. ഇത്തവണ പരിപാടിയുടെ അവതാരകയാകാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് കോഴിക്കോട് ഈസ്റ്റ് ഹിൽ കേന്ദ്രീയ വിദ്യാലയത്തിലെ പതിനൊന്നാം തരം വിദ്യാർത്ഥിനി മേഘ്ന എൻ നാഥ്. ഇതാദ്യമായാണ് ഒരു മലയാളി പെൺകുട്ടി പരീക്ഷ പേ ചർച്ചയിലെ അവതാരകയാകുന്നത്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള അവതാരക വീഡിയോ അടിസ്ഥാനമാക്കിയായിരുന്നു പ്രാഥമിക ഘട്ട തിരഞ്ഞെടുപ്പ്. തുടർന്ന് വീഡിയോ കോൺഫറൻസ് വഴിയുള്ള അഭിമുഖങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പത്താം ക്ലാസ്സിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ ഏറ്റവുമധികം മാർക്ക് മേഘ്നയ്ക്കായിരുന്നു. ഇത്തവണ യൂത്ത് പാർലമെന്റ് പരിപാടിയുടെ സംസ്ഥാന തലത്തിലും ദക്ഷിണേന്ത്യാ തലത്തിലും ബെസ്റ്റ് പെർഫോമർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. പരിപാടിയുടെ അവതാരകയാകാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് മേഘ്ന പറഞ്ഞു.
കെ വി എസ് സംഘടന ഒരു വീഡിയോ, ഞാൻ കോമ്പയർ ചെയ്യുന്നൊരു വീഡിയോ സെൻഡ് ചെയ്തിട്ടാണ് അവിടെ കിട്ടിയത്. ട്വൻറ്റി നയൻത്തിനാണ് പ്രോഗ്രാം. അപ്പം ഇന്നാണ് ഡൽഹി, ട്വൻറ്റി സെക്കൻഡിന് ഡൽഹിയിൽ പോകും. അവിടെ ട്രെയിനിങ് സെഷൻസൊക്കെ ഉണ്ടാവും. പ്രൈം മിനിസ്റ്റർ മോദി എല്ലാ സ്റ്റുഡൻസുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരു സെഷനാണ്. സോ അങ്ങോട്ടേക്ക് പോകുന്നതിൽ സന്തോഷമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പരീക്ഷ പേ ചർച്ച പരിപാടി വഴി നിരവധി വിദ്യാർത്ഥികൾക്കാണ് ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ പ്രചോദനമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് നേരിട്ട് നേതൃത്വം നൽകുന്നു എന്നതാണ് പരിപാടി ഇത്രത്തോളം ജനകീയമാക്കാൻ കാരണം. ഇതിനൊരു ഉദാഹരണമാണ് കോഴിക്കോട് സ്വദേശിനിയായ യുക്ത. രണ്ടായിരത്തി ഇരുപതിലെ പരിപാടിയിലാണ് കേരളത്തിൽ നിന്നുള്ള ഈ മിടുക്കി പങ്കെടുത്തത്. പരീക്ഷാ ഭയത്തെ മറികടക്കാൻ പരീക്ഷ പേ ചർച്ച സഹായിച്ചതായി യുക്ത അനുഭവം പങ്കുവയ്ക്കുന്നു.
സ്കൂൾ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കവും അതേപോലെ പരീക്ഷാ പേടിയിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നടത്തിയ പരീക്ഷാ പേ ചർച്ച രണ്ടായിരത്തി ഇരുപതിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നു. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം നടത്തിയ മൈ ഗവിന്റെ സഹകരണത്തോടുകൂടി നടത്തുന്ന ഈ പരിപാടിയിൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ ഉപന്യാസ വിജയികളായ കേരളത്തിൽ നിന്നും ഇരുപത്തഞ്ച് പേരിൽ തിരഞ്ഞെടുത്തതിൽ ഒരാളാകാൻ എനിക്ക് സാധിച്ചിരുന്നു. ഈ പരിപാടിയിൽ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അവയിൽ ഏറ്റവും ആകർഷിതമായി തോന്നിയത് പരീക്ഷയെ നമ്മൾ എങ്ങനെ കാണണം എന്ന് പറഞ്ഞതിലൂടെയായിരുന്നു. അതായത് നമ്മൾ ഏവർക്കും ജീവിത ലക്ഷ്യങ്ങളുണ്ട്. ഈ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ചില ജാലകങ്ങളോ ജനാലകളോ മാത്രമാണ് പരീക്ഷകൾ. അല്ലാതെ പരീക്ഷകളെ ജീവിതത്തിന്റെ അവസാനമായി നമ്മൾ ഒരിക്കലും കാണരുത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നമുക്ക് കഠിനാധ്വാനവും അതുപോലെ ആത്മവിശ്വാസവുമാണ് വേണ്ടത്. ഇതുകൂടാതെ പരീക്ഷയെക്കുറിച്ച് മാത്രമല്ലാതെ അദ്ദേഹം ഇന്ത്യയിൽ നടക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
രാജ്യത്തെ യുവാക്കൾക്ക് പിരിമുറുക്കമില്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഈ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് പരീക്ഷ പേ ചർച്ച. ഓരോ വിദ്യാർത്ഥിയുടെയും തനതായ വ്യക്തിത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം അത് പൂർണ്ണമായി പ്രകടിപ്പിക്കാനുള്ള അവസരം കൂടി ഒരുക്കുകയാണ് ഈ പരിപാടി. രാജ്യത്തെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഒരുമിച്ചിരുത്തി അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ഓരോ വർഷവും പരിപാടി കൂടുതൽ ജനകീയമാക്കുകയാണ്. പരീക്ഷകളെ മനക്കരുത്തോടെ നേരിടാനായി പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് കാത്തിരിക്കുകയാണ് ഈ വർഷവും രാജ്യത്തെ ഓരോ വിദ്യാർത്ഥിയും.